വാർത്തയിലേക്ക്. അടിയന്തരാവസ്ഥയെ വിമർശിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് ശശി തരൂർ. മോദി എന്ന വ്യക്തിപ്രഭാവമുള്ള നേതാവിന്റെ നേതൃത്വത്തിൽ കേന്ദ്രീകൃത ഭരണത്തിലും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബൽ സർവകലാശാലയിൽ നടത്തിയ പരിപാടിയിലായിരുന്നു തരൂരിന്റെ ഈ പരാമർശം. തരൂരിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ആറു മാസക്കാലമായി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതികരണങ്ങൾ നടത്തുമ്പോഴും പാർട്ടി നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. എന്നാൽ ശശി തരൂർ നടത്തിയ വിവാദ നീക്കങ്ങൾ കോൺഗ്രസ് നേതൃത്വവുമായുള്ള അകൽച്ച വർദ്ധിപ്പിച്ചു. ഇനി കോൺഗ്രസിൽ തരൂരിനൊരു ഭാവിയില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് പല പ്രമുഖ നേതാക്കളും. താൻ കോൺഗ്രസുകാരൻ തന്നെയാണെന്ന് ആവർത്തിക്കുകയും ഫലത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകളുമാണ് തരൂർ സ്വീകരിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി തരൂർ ലേഖനമെഴുതിയത്. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും കണക്കിന് വിമർശിക്കുന്ന ലേഖനം അവസാനിക്കുന്നത് കേന്ദ്ര സർക്കാർ സ്തുതിയോടെയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്തേക്കാൾ ജനാധിപത്യ ഇന്ത്യയാണ് ഇപ്പോഴെന്ന തരൂർ ലേഖനത്തിലെ പരാമർശം ഫലത്തിൽ ബി ജെ പിക്കുള്ള വാഴ്ത്തുപാട്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തരൂരിന്റെ കാര്യത്തിൽ ഇനിയും നടപടി വൈകരുതെന്ന ആവശ്യമുയർത്തി പല പ്രമുഖ നേതാക്കളും രംഗത്തെത്തി.
ഒന്നുകിൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക. അദ്ദേഹത്തിന് ഇതിൻ്റെ അത് ശ്വാസം മുട്ടുന്നു, ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നത്. പിന്നൊരു മാർഗം, പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രാഷ്ട്രീയ അദ്ദേഹം സ്വീകരിക്കും.
അടുത്ത പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്ന ആവശ്യവും നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇതിനിടെയാണ് വീണ്ടും തരൂരിന്റെ മോദി സ്തുതി. മോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണെന്നും കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നുമായിരുന്നു പരാമർശം. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബൽ സർവകലാശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് തരൂർ ഈ പരാമർശം നടത്തിയത്.
From the centrism, even left of center politics of the Congress Party to the far more muscular nationalism of the B J P, which places a premium on charismatic leadership and heavily centralized governance.
നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടികൾ തുടരുമ്പോൾ തരൂരിന്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ എന്ത് നടപടി സ്വീകരിക്കുമെന്നതും കണ്ടറിയണം. അതേസമയം അടിയന്തരാവസ്ഥയ്ക്കെതിരായ തരൂരിന്റെ ലേഖനം രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. News desk, news eighteen.
Shashi Tharoor B J പിയിലേക്കെന്ന വാർത്തകൾ തള്ളാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സമയമാകുമ്പോൾ തരൂർ ചെയ്യേണ്ടത് ചെയ്യുമെന്നും അദ്ദേഹം പറയേണ്ടത് പറയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
പറയേണ്ടത് പറയും, ചെയ്യേണ്ടത് ചെയ്യും. സമയമാവുമ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തേക്കാം.
അത്തരം സർവേകളുടെ ഫലങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ?
ഏതാ?
അത്തരം സർവേ ഫലങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കറിയില്ല.